തിരുവോണനാളിൽ താരങ്ങൾ മുഴുവൻ ഓണാഘോഷ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. അക്കൂട്ടത്തിൽ നടി നവ്യ നായരുടെ വിമാനയാത്രയും എത്തി. നവ്യയ്ക്ക് തിരുവോണദിനം വിമാനയാത്രയുടെ ദിവസമായിരുന്നു. നേരത്തെ തീരുമാനിച്ച ഓസ്ട്രേലിയ മെൽബണിലെ ഡാൻസ് പ്രോഗ്രാമായിരുന്നു അതിനു കാരണം. അതുകൊണ്ട് തന്നെ തിരുവോണദിനത്തിലെ യാത്രയായതിനാൽ കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നവ്യ എത്തിയത് മനോഹരമായ സെറ്റുസാരിയൊക്കെ ഉടുത്ത് തലയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി ഒരു മലയാളി മങ്കയായിട്ട് തന്നെയായിരുന്നു. എയർപോർട്ടിൽ നിന്നും സദ്യയും കഴിച്ചു. അവിടെ നിന്നും നേരെ ഖത്തറിലേക്കായിരുന്നു യാത്ര. ഖത്തറിൽ നിന്നും ഓസ്ട്രേലിയയിലെ മെൽബണിലേക്കും. എന്നാൽ ആ രണ്ടാമത്തെ വിമാനയാത്ര നവ്യ നായർ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത അനുഭവമായി മാറുകയായിരുന്നു. പൊതുവെ കാശ് ചെലവഴിക്കുന്നതിൽ അറുപിശുക്കിയാണ് നവ്യ നായർ എന്നാണ് സിനിമാ ലോകത്തുള്ളവരുടെ രഹസ്യമായ സംസാരം. കുടുംബത്തിനു വേണ്ടിയുള്ള അധ്വാനത്തിൽ പണം കരുതലോടെ സൂക്ഷിക്കുന്ന നവ്യയുടെ ചങ്കു പൊള്ളിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാനെത്തി അവരുടെ ഓണപ്പരിപാടിയിൽ സംസാരിക്കവെയാണ് നവ്യ നായർ തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചത്. വെറും പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവും ചൂടിയാണ് നവ്യ വിമാനത്തിലേക്ക് കയറിയത്. കൊച്ചിയിൽ നിന്നും ഖത്തറിലേക്കുള്ള വിമാനം കയറിയപ്പോഴും ഖത്തറിൽ നിന്നും മെൽബണിലേക്ക് വിമാനം കയറിയപ്പോഴും ഒന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ മെൽബണിൽ വന്ന് വിമാനമിറങ്ങിയപ്പോൾ ആ പതിനഞ്ച് മീറ്റർ മുല്ലപ്പൂവിന് നവ്യ കൊടുക്കേണ്ടി വന്ന വില ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളറാണ്. ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപ. ആ തുകയാണ് എയർപോർട്ട് അധികൃതർ നവ്യയോട് പിഴയായി അടയ്ക്കാൻ ആവശ്യപ്പെട്ടത്. മുല്ലപ്പൂവ് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് ഓസ്ട്രേലിയയിലെ നിയമം. തിരുവോണദിനത്തിന്റെ ഭംഗിക്കായി തലയിൽ പൂവും വെച്ചുപോയ നവ്യയ്ക്ക് ഒന്നര ലക്ഷത്തോളം രൂപയാണ് നിന്ന നിൽപ്പിൽ ആവിയായി പോയത്. ഇതിനുള്ള കാരണം എന്താണെന്നന്വേഷിച്ചാൽ നമുക്ക് ഇത്തരം അറിവുകൾ നിസ്സാരമല്ല എന്നാണ് നവ്യയുടെ അനുഭവം നൽകുന്ന പാഠം. ഓസ്ട്രേലിയയുടെ ജൈവസുരക്ഷാ നിയമമാണ് മുല്ലപ്പൂ ഉൾപ്പെടെയുള്ളവ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് തടയുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ചെടികളും പൂക്കളുമെല്ലാം ഓസ്ട്രേലിയയുടെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന സൂക്ഷ്മജീവികളെയോ രോഗങ്ങളെയോ ഒക്കെ കൊണ്ടുവരാമെന്ന കാരണത്താലാണ് രാജ്യത്ത് ഇത്തരം നിയമം വന്നത്. ഇത്തരം സൂക്ഷ്മജീവികൾ ഓസ്ട്രേലിയയിലെ കൃഷി, വനം തുടങ്ങിയവയെ നശിപ്പിക്കുവാൻ കാരണമാവുകയും തദ്ദേശീയമായ സസ്യ ജന്തുജാലങ്ങൾക്ക് ഭീഷണിയാവുകയും ചെയ്യും എന്നതിനാലാണ് ഈ നിയമം കർശനമായി നടപ്പാക്കുന്നത്. ഇത്തരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് പണി കിട്ടിയ പല അനുഭവങ്ങളും മുമ്പുണ്ടായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഏതാനും മുയലുകളെ വിനോദത്തിനായി യൂറോപ്പിൽ എത്തിച്ചതാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഓസ്ട്രേലിയയിൽ മുയലുകൾക്ക് സ്വാഭാവിക ശത്രുക്കളില്ലാത്തതിനാൽ അവ പെറ്റുപെരുകുകയും കൃഷിഭൂമികൾ വൻതോതിൽ നശിപ്പിക്കുകയും ചെയ്തു. തദ്ദേശീയ സസ്യങ്ങളെ മുയലുകൾ തിന്നു തീർത്തതോടെ അവയെ ആശ്രയിച്ചു കഴിയുന്ന ജീവികളുടെ ആവാസ വ്യവസ്ഥയും തകർന്നു.
കരിമ്പ് കൃഷി നശിപ്പിക്കുന്ന വണ്ടുകളെ നിയന്ത്രിക്കാനായി കൊണ്ടുവന്ന കരിമ്പൻ പോക്കാന്തവള, വേലി കെട്ടാനായി കൊണ്ടുവന്ന ഒരുതരം കള്ളിമുൾച്ചെടി എന്നിവയും ഓസ്ട്രേലിയയ്ക്ക് വലിയ തലവേദനയായി മാറിയ ചരിത്രമുണ്ട്. New Zealand, U S, Japan, Canada, European Union എന്നിവിടങ്ങളിലെല്ലാം ഇത്തരത്തിൽ കർശനമായ ബയോസെക്യൂരിറ്റി നിയമങ്ങളുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.